ഹേ ഗൈസ്, അപ്പോൾ നമുക്കൊരു പുതിയ ഫോട്ടോ വരയ്ക്കാം. അത് എ ഫൈവിലാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം, ലാഗ് അടിപ്പിക്കുന്നില്ല. ആദ്യം തന്നെ സ്കെച്ച് ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. തന്നെ സ്കെച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വരയ്ക്കാൻ പോകുന്ന ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാകും ആരെയാണ് വരയ്ക്കാൻ പോകുന്നുള്ള കാര്യം. നമ്മുടെ ഈഗിൾ ഗെയിം അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഞാൻ പുള്ളിയിലാണ് വരയ്ക്കാൻ പോകുന്നത് തന്നെ. എല്ലാം ലൈറ്റായിട്ട് തന്നെ ഷെയ്ഡ് ചെയ്യും, കാരണം ചെറിയ ബുക്കാണ്, എ ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ അതിന് കണക്കാക്കി തന്നെ എല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ ആയിരിക്കും. നമ്മൾ സ്പീഡ് കൂട്ടുന്നുണ്ട്, കാരണം എല്ലാം ലെങ്ത് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പീഡ് കൂട്ടുവാണെങ്കിൽ പെട്ടെന്ന് സംഭവം കഴിയുകയും ചെയ്യും, നിങ്ങൾക്ക് ബോറടിപ്പിക്കാണ്ട് എനിക്ക് തീർക്കുകയും ചെയ്യാം. അങ്ങനെ ഹെയർ വരയ്ക്കുമ്പോൾ വേറെ ഒന്നുമില്ല, തീർന്നൊരു പേന എടുക്കുക. എൻ്റെ എല്ലാ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. തീർന്നൊരു പേന എടുക്കുക, അതിൻ്റെ മുകളിൽ കൂടെ വരയ്ക്കുക. എന്നിട്ട് പിന്നെ ഒരു കുറച്ച് കട്ടിയുള്ള പെൻസിൽ എടുത്തിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും. അതായത് ആ ഷെയ്ഡ് ചെയ്ത നമ്മൾ പേനയും കൊണ്ട് വരച്ച ഭാഗത്ത് അത് ഷെയ്ഡിങ് പിടിക്കില്ല, അപ്പോൾ അതിന് മേലെ കൂടെ മാത്രമേ ഷെയ്ഡിങ് ആവുള്ളൂ. അപ്പോൾ നമുക്കിത് ഇതേപോലെ വരച്ച് കഴിയാൻ പറ്റും. എന്നിട്ട് പിന്നെ നമ്മളാദ്യം പിന്നെ കുറച്ച് കട്ടി കൂട്ടി വരച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ നമ്മുടെ എന്താ വൈറ്റ് പെൻസിലോ അല്ലെങ്കിൽ റബ്ബറോ യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇവിടെ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. പെൻസിലില്ലാത്ത ആൾക്കാർക്ക് റബ്ബർ യൂസ് ചെയ്യാം. എന്നിട്ട് ആ വെള്ള ഹൈലൈറ്റ് വരുന്ന ഭാഗങ്ങൾ എന്താ കറക്റ്റായിട്ടങ്ങ് മായ്ച്ചു വിടുവാണെങ്കിൽ ആ ഹൈലൈറ്റ് നമുക്ക് എടുത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഹെയർ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഹെയർ വരയ്ക്കുന്നത്. ഇതിനടുത്ത കഴുത്തും ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വരച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ കാര്യം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതേപോലെ പുതിയ പുതിയ വീഡിയോസൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ എൻ്റെ ഒരു പവർ എന്ന് പറയുക. അപ്പോൾ സബ് ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, സബ് ചെയ്യുന്നതിൻ്റെ കൂടെ ആ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.